ബിഗ് ബജറ്റ് ചിത്രം എമ്പുരാൻ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്.
ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു എമ്പുരാൻ?
അംബാസഡർ എയ്റ്റ് ഹൺഡ്രഡ് ആയി. അംബാസഡർ എന്ന് പറഞ്ഞു കൊണ്ടുവന്നവൻ വെറും എയ്റ്റ് ഹൺഡ്രഡ്.
എന്തൊക്കെയാ നിങ്ങൾ ഈ പറയണത്? ഒരു പിടിയും കിട്ടലില്ല.
അഹങ്കാരം എന്ന് പറയുന്നത് മനുഷ്യന് ശകലേ ആവാൻ പാടുള്ളൂ. മോഹൻലാൽ എന്ന് പറയുന്ന ഇത്രയും വലിയ മനുഷ്യനെ കൊണ്ടുവന്ന് വെറും ഏഴ് ഡയലോഗാണ് അവൻ പറയിപ്പിച്ചിരിക്കുന്നത്.
ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
വെറും ഏഴ് ഡയലോഗ്. ദേഷ്യമാണ് വരുന്നത്, സത്യം പറഞ്ഞു വളരെ ദേഷ്യമാണ് വരുന്നത്. കാരണം അത്രയും പ്രതീക്ഷയോടെ വന്നതാണ്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
ലാസ്റ്റ് ഒരുത്തനെ കൊണ്ടുവന്ന് ആരാണെന്ന് പോലും അവനെന്നെ അറിയാമോ എന്തോ.
നല്ല മൂത്തനാണല്ലോ അല്ലേ?
ക്വാളിറ്റി പോലും ഇല്ല. അഹങ്കാരം എന്ന് പറയുന്ന പൃഥ്വിരാജാണെങ്കിൽ ഏവനാണ്. അഹങ്കാരം ശകലം കാണിക്കും, ശകലം അഹങ്കാരം ശകലം കാണിക്കും, ശകലം കാണിക്കും.
ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാവം ചെയ്തു? ഞാൻ ആ വ്യാളി തലതല്ലി ചാവും. കൊല്ലേ എന്നെ, കൊല്ലേ എന്നെ, കൊല്ലേ എന്നെ, ഞെക്ക് കൊല്ലേ.
ഇതേപോലുള്ള ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് മറ്റേ പരിപാടി ചെയ്യണം. അഞ്ച് ഡയലോഗാണ് ആ മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചത്, അഞ്ച് ഡയലോഗ്.
എന്റെ തല കറങ്ങുന്നല്ലോ കുട്ടുന്നേരെ.
തന്റെ തലയല്ലേ കറങ്ങുള്ളൂ, എനിക്കിത് കേട്ടിട്ട് എന്റെ ദേഹം മുഴുവൻ കറങ്ങും.
എവ ആര് ഇന്ത്യൻ മലയാള സിനിമേനെ ഉദ്ധരിക്കാൻ വേണ്ടി നടക്കണ പന്ന
നാട്ടുകാരെ വിളിച്ചുകൂട്ടി നാട്ടിക്കരുത്. അയ്യോ
ഡയലോഗ്. എവൻ ആരിവൻ മ- മ- മലയാള സിനിമയുടെ അംബാസഡർ ആവാൻ നടക്കണവനാ.
നമ്മൾ ഇനി എന്ത് ചെയ്യും മല്ലയ്യ?
സിനിമയുടെ അംബാസഡർ ആവാൻ നടക്കണവനാ.
നീ ആലാ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
പിന്നെ അല്ലാതെ
എന്താണ് ഇത്?
എന്താണിത്?
അടിപൊളി പൊളിപ്പടം.
I am totally confused.
അടിപൊളി പൊളിപ്പടം, പൊളിപ്പടം.
അങ്ങനെയൊക്കെ വഴിയില്ല.
കൊള്ളാം, അടിപൊളി.
കൊള്ളാം,
അടിപൊളി പടം, സൂപ്പർ പടം.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ
കൊള്ളാം, സൂപ്പർ പടം, സൂപ്പർ.
Super super super. കണ്ടത് അനു അതിമനോഹരം, കാണാത്തത് അതിനേക്കാട്ടി അതിമനോഹരം.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ല.
മനോഹരമായിരിക്കും. സൂപ്പർ. ലാലേട്ടനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഫ്രെയിമിലും മാസാക്കി.
എനിക്കത് കേട്ടാ മതി, എനിക്കത് കേട്ടാ മതി.
ഇതാകുമ്പോ കാക്കയുടെ വിശപ്പ് മാറും, പശുവിന്റെ കടിയും
പല തൊണ്ടയിലെ തുപ്പല് പറ്റി കുറച്ച് വെള്ളം കുടിക്കണം.